വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ള തിരുവചന ഭാഗം. ദൈവത്തെയും ധനത്തെയും ഒന്നിച്ച് സേവിക്കുവാൻ നിങ്ങൾക്ക് കഴിയില്ല. രണ്ട് യജമാനന്മാരെക്കുറിച്ച് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് അത് അവിശ്വസ്തതയുടെ അടയാളമാണ്. രണ്ട് ജീവിത പങ്കാളി എന്നതുപോലെ ഈ രണ്ട് യജമാനന്മാരും അവിശ്വസ്തതയുടെ ഒരു വലിയ അടയാളമായിട്ട് മാറുന്നുണ്ട്. രണ്ടാമത്തെ ഒരു ചിന്ത, രണ്ട് യജമാനന്മാർ എന്ന് പറയുമ്പോൾ തിരഞ്ഞെടുത്തതിൽ സന്തോഷം കണ്ടെത്തുവാൻ ആകാത്തതിൻ്റെ തെളിവാണ്. ഞാൻ ആദ്യം സ്വീകരിച്ചത് എനിക്ക് സന്തോഷത്തിൻ്റെ കാരണമാകാതിരിക്കുമ്പോഴാണ് ഞാൻ രണ്ടാമത്തെ ഒന്നിലേക്ക് എൻ്റെ ശ്രദ്ധ കൊണ്ടുപോവുക. രണ്ട് യജമാനന്മാരെ സേവിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യത്തേതിൽ എനിക്ക് ആനന്ദവും സന്തോഷവും സമൃദ്ധിയുമൊന്നും ഇല്ലാതെ വന്നു എന്നൊരർത്ഥം കൂടെയില്ലേ? മൂന്നാമത്തെ ഒരു ധ്യാനം, ഈ രണ്ട് യജമാനന്മാരുണ്ട് എന്നതുകൊണ്ട് ഒരാൾക്ക്, സ്വീകരിക്കുന്ന വ്യക്തിക്ക് വിജയിക്കുവാനായിട്ട് താല്പര്യമില്ല എന്ന നിലപാടിൻ്റെ ആവിഷ്കാരം കൂടിയാണ്. ഒന്നിനെ മാത്രം സ്നേഹിച്ചുകൊണ്ട് ഒരു ലക്ഷ്യത്തിലേക്ക് മാത്രം യാത്ര ചെയ്ത് ഒന്നിനെ മാത്രം ആരാധിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വിജയം ലഭ്യമാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ യജമാനൻ അത് ക്രിസ്തുവാവണം. ഈശോമിശിഹ മാത്രമാവട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിയന്ത്രിതാവ്. എൻ്റെ വഞ്ചിയുടെ അമരത്തിരുന്നു കൊണ്ട് എൻ്റെ യാത്രകളെ നിയന്ത്രിക്കുന്ന എൻ്റെ യജമാനൻ ക്രിസ്തുവാകുമ്പോഴാണ് നമ്മുടെ യാത്രകൾ അനുഗ്രഹമാവുക, ശുഭപര്യവസായിയായിട്ട് മാറ്റപ്പെടുക. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് തീരുമാനമെടുക്കാം. ക്രിസ്തു മാത്രമായിരിക്കട്ടെ നമ്മുടെ യഥാർത്ഥ യജമാനൻ.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.